Gramika ന്യൂസിലേക്ക് സ്വാഗതം. മഴ ശക്തമാവുന്നതോടെ പല നഗരങ്ങളിലും ഏതു നേരവും നിലംപൊത്തിയേക്കാവുന്ന കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളും മതിലുകളും അപകട ഭീഷണി ഉയർത്തുന്നു. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് MG റോഡിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ പഴയൊരു കെട്ടിടത്തിന്റെ മുൻഭാഗം തകർന്നു വീണു. ഏതു നേരവും യാത്രക്കാരും നാട്ടുകാരുമായി ആളനക്കമുള്ള സ്ഥലത്തെ കെട്ടിടമാണ് തകർന്നത്. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ദുരന്തം ഒഴിവായത്.
തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് MG റോഡിലെ 100 വർഷത്തിലധികം പഴക്കമുള്ള KR biscuit കമ്പനിയുടെ കെട്ടിടമാണ് തകർന്നു വീണത്. ബുധനാഴ്ച 12 മണിയോടെയാണ് വൻ ശബ്ദത്തോടെ പഴയ വാർപ്പും ഓടുപാകിയ കെട്ടിടത്തിന്റെ ഒരു ഭാഗവും തകർന്നു വീണത്. കെട്ടിടത്തിന്റെ മുൻവശത്ത് വളരെ കാലമായി തെരുവോര തുണിക്കച്ചവടം നടത്തുന്നയാൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിരുന്നതിനാൽ അപകടം കൂടാതെ രക്ഷപ്പെട്ടു. അപകടം നടന്ന ഉടൻ അഗ്നിരക്ഷാസേനയും നഗരസഭയും പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. ഇതുവഴിയുള്ള ഗതാഗതം മറ്റ് ഭാഗങ്ങളിലൂടെ തിരിച്ചുവിട്ടു. ഇവിടെ പ്രവർത്തിച്ചിരുന്ന KR biscuit company 6 വർഷം മുമ്പാണ് അടച്ചുപൂട്ടിയത്. രാവിലെയാണ് കെട്ടിടം നിലംപൊത്തിയതെങ്കിൽ വൻ അപകടം സംഭവിക്കുമായിരുന്നു. നിരവധി അതിഥി തൊഴിലാളികളും നാട്ടുകാരും ക്യാമ്പ് ചെയ്യുന്ന സ്ഥലമാണിത്. നഗരസഭാ പരിധിക്കുള്ളിലെ അപകടാവസ്ഥയിലായ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റണമെന്ന് നഗരസഭ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നഗരസഭാ യോഗത്തിൽ നഗരത്തിലെ അപകടാവസ്ഥയിലായ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായി നഗരസഭാ UDF കൗൺസിലർമാരായ അൻസാരിയും ഷാനവാസും പറഞ്ഞു.
തലശ്ശേരി നഗരസഭയിൽ പല കൗൺസിലും ഉന്നയിച്ചാണ് ഇതുപോലത്തെ പഴയ കുറേ കെട്ടിടങ്ങളുണ്ട് അപകട നിലയിൽ, അത് അടിയന്തരമായിട്ട് പൊളിച്ചു നീക്കാൻ പല കൗൺസിലും ഉന്നയിച്ചാണ്. നോക്കാം പരിശോധിക്കാന്നല്ലാണ്ട് വേറൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇപ്പം കാണുന്നില്ല, പെട്ടെന്ന് ജനങ്ങളെല്ലാം പോകുന്ന സന്ദർഭത്തിലാണ് ഇപ്പം വീണുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഇനിയും കുറേ അനവധി പഴയ കെട്ടിടങ്ങൾ അപകട നിലയുണ്ട്. ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന.
ശരി, നഗരമധ്യത്തിൽ ഇതുപോലെയുള്ള ഒരുപാട് കെട്ടിടങ്ങളെക്കുറിച്ച് നമ്മൾ നിരന്തരം കൗൺസിലിൽ പല രീതിയിലും വിഷയങ്ങൾ പല കൗൺസിലർമാരും അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം KR biscuit company, അതുപോലെ തന്നെ പലങ്കാവ്, അങ്ങനെ ഒരുപാട് ബിൽഡിങ്ങുകൾ ഇത് കാലപ്പഴക്കം കൊണ്ട് പൊളിച്ച് മാറ്റണം, അപകട നിലയിലുള്ളത്. ഈ കാലവർഷക്കെടുതിയിലൊക്കെ ഏറെ ബുദ്ധിമുട്ടായ അപകട നിലയിൽ നിന്ന് മാറുന്ന രീതിയിലുള്ള ഈ ബുദ്ധിമുട്ടായ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ വേണ്ടി നിരന്തരം നമ്മൾ കൗൺസിലിൽ ആവശ്യപ്പെടുമ്പോൾ അത് നോക്കാം, പരിശോധിക്കാം എന്ന് പറയല്ലാതെ യാതൊരുവിധ നടപടിയും അതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടില്ല എന്നതിന്റെ ഏക സൂചനയാണ് ഇപ്പോൾ നമ്മളിവിടെ ഈ പഴയ ബസ് സ്റ്റാൻഡ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങിന്റെ ഇന്നത്തെ ഈ അവസ്ഥ. അത് എത്രയും പെട്ടെന്ന് ഇതുപോലെയുള്ള ബിൽഡിങ്ങുകൾ കണ്ടെത്തി എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തണമെന്നാണ് നഗരസഭയോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. കൗൺസിൽ നിരന്തരം നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു വിഷയമാണിത്.
അപകടം നടന്ന ഉടൻ രക്ഷാപ്രവർത്തനം നടത്താൻ പോലീസും നാട്ടുകാരും അഗ്നിശമന സേനയും എത്തിച്ചേർന്നതായി വാർഡ് കൗൺസിലർ COT Shabeer പറഞ്ഞു.
ഈ ബിൽഡിംഗ് അപകടത്തിലുള്ള അവസ്ഥ മാധ്യമ ശ്രദ്ധ അടക്കം വന്നതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന് തുടർ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തലശ്ശേരി തന്നെ നിരവധി കെട്ടിടങ്ങൾ ഇതേപോലത്തെ അവസ്ഥയുണ്ട്. അന്നേരം അതിന്റെ ഭാഗമായിട്ട് ഇതിന് നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. അന്നേരം അതിന്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വരുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ രക്ഷാപ്രവർത്തനത്തിനുമൊക്കെ ഇവിടെയുള്ള നാട്ടുകാരും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. കാരണം ഈ ബിൽഡിങ്ങിന്റെ അവസ്ഥ ഇതിന് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സെക്രട്ടറി അടക്കം ഇവിടെ സ്ഥലത്തുണ്ട്. പിന്നെ അതിന്റെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
എന്തായാലും ഈ ബിൽഡിങ്ങിൻ്റെ ഓണർ ഇവിടെ ഉള്ളതല്ല, ഇത് കുറേ കാലങ്ങളായി കേസിൽ ഉള്ള ബിൽഡിംഗ് ആയിരുന്നു. അതാണ് ഇത്തരം അവസ്ഥ, ഇത് ഈ രീതിയിലേക്ക് ബിൽഡിംഗ് മാറിയത്. എന്തായാലും ആളുകൾക്ക് അപകടം പറ്റാത്തത് നല്ല കാര്യം. എന്തായാലും അതിനുള്ള നടപടികൾ എന്തായാലും നഗരസഭ എന്ന രീതിയിൽ സ്വീകരിക്കുമെന്നാണ് പറയാനുള്ളത്.
12 മണിയോടെയാണ് കെട്ടിടം തകർന്നതെന്ന് പരിസരത്തെ ആൾ പറഞ്ഞു.
ഏകദേശം ഒരു 100 കൊല്ലത്തിൻ്റെ പഴക്കമുണ്ടാകുന്ന. അങ്ങനെ ഈ മഴ വന്ന സമയത്ത് ഞങ്ങൾ ഇന്നലെ വരെ അവിടെ ഉണ്ടായിരുന്നു. നമ്മളെ ഭാഗ്യത്തിന് ഇന്ന് രക്ഷപ്പെട്ട്, നമ്മൾ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ നമ്മളിന്ന് മണ്ണിൻ്റെ അടിയിലായിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അതിന് ആൾക്കാർ എപ്പം വന്ന് നിൽക്കുന്നതാണ്. ഈ മഴ ഇന്നലെ വരെ ആൾക്കാർ ഉണ്ടായിരുന്നു. പൈനാപ്പിൾ ഇങ്ങനെ കണ്ട വണ്ടിക്കാരെല്ലാം വന്ന് അവിടെ വിറ്റ സ്ഥലമായത്. ഇന്നലെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്നലെ ആരെങ്കിലും രണ്ട് മൂന്നാൾ മരിക്കേണ്ട ഇട ഉണ്ടാവുകയാണ്. ഇന്ന് അതുകൊണ്ട് വളരെ ഭാഗ്യത്തിന് ഇന്നെല്ലാം രക്ഷപ്പെട്ട്.
രക്ഷാപ്രവർത്തനത്തിന് തലശ്ശേരി CI Biju Antony, അഗ്നിശമന സേന ഉദ്യോഗസ്ഥർ, ഹെൽത്ത് വിഭാഗം, വൈദ്യുതി വകുപ്പ് ജീവനക്കാർ, നഗരസഭാ സെക്രട്ടറി എൻ സുരേഷ്, കൗൺസിലർമാർ, ചുമട്ടുതൊഴിലാളികൾ, പൊതുപ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ നേതൃത്വം നൽകി. അതുപോലെ തന്നെ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് സ്റ്റാർ കഫേ ഇടവഴിയിലെ മതിലും അപകടാവസ്ഥയിലാണ്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തുള്ള മതിലാണ് കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലുള്ളത്. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും എളുപ്പത്തിൽ പുതിയ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ, സംഗമം കവല എന്നിവിടങ്ങളിൽ ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികളും കടന്നുപോകുന്നത് ഇതിലൂടെയാണ്. കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായ മതിൽ എത്രയും വേഗം പൊളിച്ചു മാറ്റണമെന്ന് സമീപവാസി പറഞ്ഞു.
ഈ വഴിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു വഴിയാണ്. അതായത് അനവധി സ്കൂൾ കുട്ടികളും അതേപോലെ നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പിന്നെ അങ്ങോട്ടേക്ക്, അതായത് OV road പുതിയ സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എളുപ്പവഴിയിലുള്ള അനവധി ആൾക്കാർ വഴി പോകുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഇപ്പുറമാണ് ഈ കിടങ്ങുള്ളത്. ഈ കിടങ്ങ് അപകടാവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഈ കിടങ്ങ് വീഴാതിരിക്കാൻ ഒരടിയന്തരമായിട്ടുള്ള നടപടി എടുക്കണം എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളത്.
അപകടാവസ്ഥയിലായ മതിൽ പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് തലശ്ശേരി നഗരസഭാ സെക്രട്ടറി എൻ സുരേഷ് പറഞ്ഞു.
ഇതിപ്പം പ്രാഥമിക ദൃഷ്ടിയിൽ തന്നെ ഇത് അപകട നിലയിലാണെന്ന് തോന്നുന്നുണ്ട്. അതിന് നിയമാനുസരണമായിട്ടുള്ള തുടർ നടപടി അടിയന്തരമായിട്ട് തന്നെ സ്വീകരിക്കുന്നതാണെന്ന് അറിയിക്കുന്നു.
Gramika news, Thalassery.